Welcome to my channel Gouchis World.
വിഷുവിന് കണിയൊരുക്കുക അതൊരു വലിയ തയ്യാറെടുപ്പാണ് കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കൃഷ്ണന് തുളസിമാല കെട്ടി അണിയിക്കുക. പിന്നെ എൻ്റെ മൂത്ത മോളാണിത്, അതായത് ഗൗരിയുടെ ചേച്ചി അമ്മു. അമ്മുക്കുട്ടിയാണ് എല്ലാം ചെയ്യുന്നത്. അവൾക്കിത് വലിയ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ഏറെ സമയമെടുത്താണ് ഈ കണിയൊരുക്കുന്നത്. ഗൗരി ഗൗരിയുടെ പറ്റുന്ന പോലെ ഗൗരിയും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. തുമ്പിക്കുട്ടി ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അവളുടെ കളിയും നടക്കുന്നുണ്ട്. ഞങ്ങൾ രാവിലെ തന്നെ കണിക്കൊന്ന എടുത്ത് വാടാതെ സൂക്ഷിച്ച് വെക്കും കേട്ടോ. കണിക്കൊന്ന അല്ലെങ്കിൽ എല്ലാവരും മരത്തിൽ നിന്ന് പറിച്ചുകൊണ്ട് പോകും. അടുത്ത വീടുകളിൽ നിന്നൊക്കെ ഞങ്ങൾ കളക്ട് ചെയ്യുന്നതാണ്. എൻ്റെ റിലേറ്റീവിൻ്റെ വീട്ടിൽ നിന്നും ഒക്കെ ഞങ്ങൾക്ക് കണിക്കൊന്ന കിട്ടിയായിരുന്നു. ഇത്തവണ കുറച്ച് ഏറെ കണിക്കൊന്ന ഞങ്ങൾക്ക് കിട്ടിയായിരുന്നേ. സാധാരണ വളരെ കുറച്ചായിരിക്കും, ജസ്റ്റ് ഒന്നോ രണ്ടോ തണ്ടായിരിക്കും എല്ലാ വർഷവും കിട്ടുന്നത്. ഇത്തവണ ഞങ്ങൾക്ക് ഒരുപാട് കണിക്കൊന്ന അലങ്കരിക്കാനായിട്ട് ഭഗവാന് വേണ്ടിയിട്ട് കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ കൃഷ്ണനെ നിറയെ കണിക്കൊന്ന വെച്ച് അലങ്കരിച്ച് എല്ലാം എന്താണ് പറയുന്നത്, പഴങ്ങൾ, ഉണക്കലരി, ഓട്ടുരുളിയിൽ വെള്ളരി, സ്വർണം, വെള്ളി, വാൽക്കണ്ണാടി എല്ലാം വെച്ച് കണിയൊരുക്കുകയാണ്. രാവിലെ എഴുന്നേറ്റ് ഇത് ഞാനാണ് കത്തിക്കുന്നത്. എല്ലാവരെയും വിളിച്ചെഴുന്നേൽപ്പിച്ച് കണി കാണിക്കുക. നല്ലൊരു വർഷം, നല്ലൊരു വർഷത്തിന് വേണ്ടിയിട്ടുള്ളൊരു പ്രാർത്ഥനയാണിത്. പണ്ടൊക്കെ ഞങ്ങൾ തറവാട്ടിലായിരുന്നു കേട്ടോ, എല്ലാവരും കൂടി ഒന്നിച്ച് കൂടിയിരുന്ന്. ഇപ്പം കുറച്ച് നാളുകളായിട്ട് എല്ലാവരും അവരവരുടെ വീടുകളിലൊക്കെയാണ് കണി കാണുന്നത്. എല്ലാം മാറി, കാലം മാറിയപ്പോൾ എല്ലാവരും അവർ അണുകുടുംബങ്ങളല്ലേ, അപ്പോൾ എല്ലാവരും അവരവരുടെ വീടുകളിലൊക്കെ വിഷു ആഘോഷിക്കുകയാണ്. പിന്നെ ഗൗരിയും കൊണ്ട് ഞങ്ങൾ ക്ഷേത്രത്തിൽ പോയി. തൊട്ടടുത്ത് തന്നെയുള്ളൊരു ക്ഷേത്രമാണ്, കാവാണ്, ചൂരക്കുളങ്ങര കാവാണ്. ഭഗവതിയെ കാണാനായിട്ട് അവിടെ അധികം തിരക്കില്ലാത്തത് കൊണ്ടാണ് ഈ ക്ഷേത്രത്തിൽ വന്നത്. ഇല്ലെങ്കിൽ ഏറ്റുമാനൂർ അമ്പലമാണ് ഞങ്ങൾക്ക് അടുത്തുള്ളത്. അവിടെ നല്ല തിരക്കാണ്. ഗൗരിയും കൊണ്ട് ഞങ്ങൾക്കവിടെ വരാൻ വലിയ ബുദ്ധിമുട്ടാണ്, കാരണം തിരക്ക് ഏറിയതായതുകൊണ്ടാണ്. പിന്നെ ഒരു കുഞ്ഞു സദ്യ, അധികം കറികളൊന്നുമില്ല കേട്ടോ. അവിയൽ, സാമ്പാർ, പരിപ്പ്, പപ്പടം, ഇത്രയേ ഉള്ളൂ. ഗൗരിക്കുട്ടി, തുമ്പി എല്ലാവരും സദ്യ ഉണ്ട്. പിന്നെ പായസം തറവാട്ടിൽ നിന്ന് കൊണ്ട് തന്നു. ഗോതമ്പ് പായസമായിരുന്നു അത്. പപ്പടം, പഴം ഒക്കെ കുഴച്ചാണ് ആ പായസം കഴിച്ചത് ഞങ്ങൾ. നല്ല ടേസ്റ്റുള്ള ഗോതമ്പ് പായസമായിരുന്നു കേട്ടോ. ഇതായിരുന്നു ഞങ്ങളുടെ വിഷു.